നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും advance happy Christmas, happy new year. നമ്മൾ ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് രാവിലെ ഒമ്പത് നാൽപ്പത്താറിനെടുത്ത video ആണ്. ഈ video നമ്മൾ Kollam bypass video എടുത്തതിന് ശേഷം തിരിച്ചു വന്നപ്പം എടുത്ത video ആണ്. ഈ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kollam ജില്ലയിൽ ചവറയ്ക്കും നീണ്ടകരയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ്. നമ്മൾ നീണ്ടകര കഴിഞ്ഞ് നേരെ ചവറയിലോട്ട് പോകുമ്പം നീണ്ടകര താലൂക്ക് ആശുപത്രി അടുത്തൊക്കെയുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേരെ വരുന്നത് പുത്തൻതുറ ജംഗ്ഷൻ ഭാഗമാണ്, പിന്നെ അത് കഴിഞ്ഞേച്ച് വരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇപ്പം അത്യാവശ്യം പണിയൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ ഈ കാണുന്ന രീതിയിലൊക്കെ കിടക്കുകയാണ്. പിന്നെ റിട്ടേണിങ് വാൾ ബ്ലോക്കും ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറേ കൊണ്ടുവന്ന് ഇറക്കി വെച്ചത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഓരോ video നമ്മൾ ഈ ഒരു ഭാഗത്ത് എടുക്കുമ്പോഴും ആ ഒരു അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള വാൾ ബ്ലോക്ക് അവിടെ വലത്തേ സൈഡിലായിട്ട് പണിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വാൾ ബ്ലോക്കല്ല, ഒരു ഭിത്തി, അണ്ടർപാസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഭിത്തി വലത്തേ സൈഡിലുണ്ടായിരുന്നു. നമ്മളെപ്പോഴും വരുമ്പോഴും ഇവിടെ അണ്ടർപാസ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അത് പണി തുടങ്ങുമ്പോൾ കാണിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളതായിരുന്നു. ഇപ്പം ഇവിടെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് ഒരു വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അത്രയ്ക്കും നല്ല വീതിക്കായിട്ടും ആണ് ഇവിടെ മണ്ണെടുത്ത് മാറ്റിയിരിക്കുന്നത്. ഇനിയിപ്പം പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ഒക്കെ തുടങ്ങും. നമ്മുടെ പുത്തൻതുറ ആൽത്തറമൂട് ക്ഷേത്രത്തിൻ്റെ, ശിവക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായിട്ടാണിപ്പം ഈ ഒരു പണി തുടങ്ങിയിരിക്കുന്നത്. നമ്മളിനി നേരെ വരുന്നത് പുത്തൻതുറ ഭാഗം കഴിഞ്ഞിട്ട് പിന്നെ നേരെ ചവറ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ ഇനി രണ്ട് സൈഡിലും ഇനി ഇപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നതോടുകൂടി ഈ ഒരു ഭാഗത്തൊക്കെ രണ്ട് സൈഡിലും ഭിത്തി കെട്ടും, പിന്നെ അതിനിടയ്ക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും. അതിന് മുമ്പായിട്ട് തന്നെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണം പൂർത്തിയാക്കണം. അന്ന് അതിനുശേഷം മാത്രം ഇപ്പം നിലവിൽ ഇപ്പം കടന്നു പോകുന്ന വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന റോഡ് പൊളിച്ച് മാറ്റിയിട്ട് പണി തുടങ്ങത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ദാണ്ട് ഇവിടെ ഇപ്പം കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് ടാറിങ്ങിൻ്റെ ഘട്ടം എത്താറാവുന്ന രീതിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പണി നടക്കുന്നുണ്ട്. നമ്മൾ ദാണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് ഭാഗം അവർ ടാർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തിപ്പം ഇവിടെ ഇത്രയും ഭാഗം ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പണികളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയും കൊണ്ടുവന്ന് ഇടത് ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് റിട്ടേണിങ് വാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകുന്നിടത്ത് ചവറ പാലം കയറ്റം കയറാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വലത്തേ സൈഡിലായിട്ട് തന്നെ റിട്ടേണിങ് വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു പണി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്തായിട്ട്.
ഇനി നമ്മൾ നേരെ ചവറപ്പാലത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പം ചവറപ്പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പാലം പൊളിച്ചു മാറ്റിയിട്ട് പുതിയ രണ്ട് പാലങ്ങളാണ് മൂന്ന് വരി മൂന്ന് വരിയായിട്ടായിരിക്കും നിർമ്മിക്കുന്നത്. ഇപ്പം പുതിയതായിട്ടുള്ള പാലത്തിൻ്റെ പണി നടക്കുന്നത് നമ്മുടെ ഇപ്പം നിലവിലെ പാലത്തിൻ്റെ വലതു ഭാഗത്തായിട്ടാണ് പണി നടക്കുന്നത്. കുറച്ചൊക്കെ പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വലിയ പണിയൊന്നും ഇല്ലാതിരുന്നിടത്ത് ഇപ്പം പണി കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റും വടക്കേ സൈഡിലായിട്ട് തന്നെ വലതു ഭാഗത്തായിട്ട് തന്നെ പിയറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താണ്ട് ഇത്രത്തോളം ആയിട്ടുണ്ട്. കണ്ടോ, ഇപ്പുറത്തെ സൈഡിലും തെക്കേ സൈഡിലും ഇതേപോലെ പണി തുടങ്ങാൻ പോവുകയാണ്. പുതിയൊരു അപ്ഡേറ്റാണ്, ഇത്രത്തോളം എത്തി നിൽക്കുകയാണ് ചവറ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇനിയിപ്പോൾ പഴയ പാലം പൊളിച്ച് മാറ്റിയിട്ട് ആ ഒരു ഭാഗത്തായിട്ട് പിന്നെ രണ്ടാമത്തെ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പം വലത്തേ സൈഡിൽ പാലത്തിൻ്റെ നിർമ്മാണം ഉടൻ തന്നെ പൂർത്തിയാക്കാനായിരിക്കും തീരുമാനം എന്നാണ് കരുതുന്നത്. നമ്മുടെ അടുത്ത video എന്ന് പറയുന്നത് kollam ബൈപ്പാസിൻ്റെ video ആയിരിക്കും. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.